ഞാൻ ഈ ബോഡി കാണുകയും അപ്പം ബോഡി കാണുമ്പം വീട്ടിനകത്ത് അടുക്കളയോട് ചേർന്നുള്ള റൂമിൽ കട്ടിലെ തെക്ക് വടക്കായിട്ട് കിടക്കുകയാണ്. പാന്റാണ് ഇട്ടേക്കുന്നത്, ഷർട്ടെല്ലാം ഉണ്ട്. ബ്ലഡ് ഭിത്തിയിലിങ്ങനെ ബ്ലഡ് പറ്റി തെറിച്ച് കിടപ്പുണ്ട്. അതൊക്കെ തന്നെ പുള്ളിയുടെ തലയുടെ പുറഭാഗത്തൂടി ബ്ലഡ് ഒഴുകിയിട്ടുണ്ട്. ഒരു 20 വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ താമസമാകുന്നത്. അതിനുമുമ്പ് അവർ കരുനാഗപ്പള്ളി കേശവപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജില്ലാ കെന്നഡി സ്കൂളിന് സമീപമായിരുന്നു താമസം. അവിടെ വന്ന് താമസമായതിനു ശേഷം ആണ് ഈ സന്തോഷ് കുമാറിന്റെ അമ്മ മരിക്കുന്നത്. അമ്മ മരിച്ചിട്ടിപ്പോൾ ഒരു 5 വർഷമായി കാണും. അമ്മ മരിച്ചതിന് ശേഷം ഈ സന്തോഷ് കുമാറും സന്തോഷ് കുമാറിന്റെ ചേട്ടൻ സനൽകുമാറും അച്ഛൻ രാമേഷൻ എന്ന് പറയുന്ന ആളും ഇവർ മൂന്നുപേരുമാണ് അവിടെ താമസം. ഈ മക്കളായിട്ടുള്ള സന്തോഷ് കുമാറും സനൽകുമാറും വിവാഹിതരല്ല, അവർ വിവാഹം കഴിച്ചിട്ടില്ല. അച്ഛനും ഇവരാണ് ഇവിടെ താമസം. അച്ഛന് ഈ പോച്ചെ ജുവലറിയിലെ അവിടെ സെക്യൂരിറ്റി ആയിരുന്നു. ഒരു 5 മാസം മുമ്പ് അവിടെ സെക്യൂരിറ്റി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം അദ്ദേഹം ജോലി ഉപേക്ഷിച്ചു. ഇവർ മൂന്നുപേരോടാണ് അവിടെ താമസം. ആ താമസ സമയത്ത് ഈ സനൽകുമാറിന് ചില സമയങ്ങളിൽ മെന്റൽ വിഷയം ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ മെന്റൽ വിഷയം ഉണ്ടാകാൻ സാധാരണ പലതരത്തിലാണ് മെന്റൽ രോഗം ഉണ്ടാകുന്നത്. ഒന്ന്, ഓരോരുത്തർ സാധാരണ രീതിയിൽ മൗനിയായിട്ട് നടക്കും, ചിലർ അക്രമാസക്തമാകും. പക്ഷേ ഈ സനൽകുമാർ, ഈ സന്തോഷ് കുമാർ അക്രമാസക്തമാകുന്ന ഒരു നിലപാടാണ് പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. അപ്പോൾ ഇപ്പൊ ഞാൻ നിൽക്കുന്ന മൈനാഗപ്പള്ളി കരുനാഗപ്പള്ളി അടുത്തായതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളി പല ഭാഗങ്ങളിലും അദ്ദേഹം വരികയും പല കടകളിൽ അക്രമം നടത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ ഇടപെട്ടിട്ടുള്ള ഒരാളാണ്. അതിന് മൈനാഗപ്പള്ളി പ്രദേശത്തും കല്ലുകടവ് ഭാഗങ്ങളിലും അതുപോലെ തന്നെ അദ്ദേഹം താമസിക്കുന്ന വീടിന്റെ പരിസരങ്ങളിലെല്ലാം അദ്ദേഹം വയലന്റായി വീടുകളിൽ കയറുകയും അവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ വഴിയിൽ കുപ്പി എടുത്തുകൊണ്ട്, വെറും കുപ്പി എടുത്തുകൊണ്ട് വന്ന് വഴിയിൽ തല്ലിപ്പൊട്ടിച്ചിടുക, ഇതൊക്കെ ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് അടിച്ചു പൊട്ടിക്കുക, ഇതൊക്കെ പുള്ളിയുടെ ഒരു പ്രത്യേക സ്വഭാവമാണ് ഈ വയലന്റ് ആവുന്ന സമയത്ത്. ഇപ്പോൾ ഒരു മാസത്തിന് മുമ്പ് വരെ പുള്ളി ഊളമ്പാറ ചികിത്സയിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പം നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നതിന് ശേഷം ഈ അസുഖത്തിന് ഒരു ശമനം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പുള്ളി ഇങ്ങനെ നാട്ടിലും മണ്ണൂർക്കാവ് അമ്പലത്തിൽ പരിസരങ്ങളിലൊക്കെ പോയി ഉത്സവം കാണുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഈ മരണം നടക്കുന്ന ദിവസം വൈകിട്ട് അദ്ദേഹം മണ്ണൂർക്കാവ് ഉത്സവത്തിന് പോയിട്ട് തിരിച്ചു വരികയും തിരിച്ചു വന്ന് 7 മണിയോടെ വീട്ടിൽ വരികയും ഭക്ഷണം കഴിക്കുന്നതിനെ ചൊല്ലി അച്ഛനും മോനും തമ്മിൽ, ചേട്ടനും തമ്മിൽ ചെറിയ വിഷയം ഉണ്ടാവുകയും അങ്ങനെയാണ് വിഷയം ഉണ്ടായെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. ഈ സംഭവം നടക്കുന്നത് പിന്നെ രാത്രി 8, 8:30 ഇടയ്ക്കാണ് രാത്രിയിൽ. പക്ഷേ പുള്ളി എന്റെ വീട്ടിൽ വരുന്നത് രാവിലെ 5:30 മണിക്ക്. എന്റെ വീട്ടിൽ വന്നിട്ട് പുള്ളി പറയുന്നത് ലവൻ പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആര് പോയി? അപ്പം പറഞ്ഞ് മോൻ പോയി. ഞാൻ ചോദിച്ചു, ഏതാ മൂത്തവനോ ഇളയവനോ? അപ്പൊ ഞാൻ വിചാരിച്ചത് സ്വാഭാവിക മരണം എന്തെങ്കിലും ആയിരിക്കും എന്നുള്ള തരത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. ആ മൂത്തവനോ ഇളയവനോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇളയവന്. ഞാൻ ചോദിച്ചു, എന്താ പറ്റി? അത് ഞാനുമായിട്ട് പിടിവലി വീണു. പിടിവലി വീണപ്പം ഇടിച്ച് തള്ളി പിറ്റേ തല ഇടിച്ച് അങ്ങനെ ബ്ലഡ് വന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, അങ്ങനെയാണോ വന്നത്? ആന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഞാനല്ല, ഞാൻ പിന്നെ അവനെ ഒരടി കൊടുത്തു. എന്താ വെച്ചാന്ന് പറഞ്ഞു, ഒരു അടി കൊടുത്തു. അന്നേരം മറിഞ്ഞ് താഴെ വീണ് ഞാനിത് കട്ടിലേക്ക് കടത്തി, അങ്ങനെയാണ് മരണമെന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തന്നെ ഉടനെ തന്നെ ഞാൻ പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും വിവരം അറിയിക്കണ്ടേ ഇത്ര സമയമാണെങ്കിൽ? അപ്പം പറഞ്ഞു, അത് ഞാൻ ഇനി വിവരമൊന്നും അറിയിക്കുന്നില്ല, ഞാൻ അവനെ കൊണ്ട് ഒരുപാട് സഹിച്ച് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്ത് എനിക്ക് ഇനി നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്താൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി എന്നെങ്കിൽ വീട്ടിലോട്ട് പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ പുറകെ ചെന്നു. ഞാൻ ചെല്ലുമ്പോഴൊന്നും ആ പരിസരത്തൊന്നും ഒരു മനുഷ്യൻ പോലും ഈ സംഭവം അറിഞ്ഞിട്ടില്ല. അടുത്തടുത്ത് ഒരുപാട് വീടുകളുണ്ട്, ഒരു മനുഷ്യൻ പോലും ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ഞാൻ ചെന്നതിന് ശേഷം ഞാൻ ഈ ബോഡി കാണുകയും, അപ്പം ബോഡി കാണുമ്പം വീട്ടിനകത്ത് അടുക്കളയോട് ചേർന്നുള്ള റൂമിൽ കട്ടിലെ തെക്ക് വടക്കായിട്ട് കിടക്കുകയാണ്. പാന്റാണ് ഇട്ടേക്കുന്നത്, ഷർട്ടെല്ലാം ഉണ്ട്, ബ്ലഡ് ഭിത്തിയിൽ ഇങ്ങനെ ബ്ലഡ് പറ്റി തെറിച്ച് കിടപ്പുണ്ട്. അതൊക്കെ തന്നെ പുള്ളിയുടെ തലയുടെ പുറഭാഗത്തൂടി ബ്ലഡ് ഒഴുകിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട് ഭാഗത്തൊന്നും നമുക്ക് മുറിവുകളൊന്നും കാണില്ല. കണ്ണിലെ മുളകുപൊടി കിടപ്പുണ്ട്, ഒക്കെ കിടപ്പ്. അത്രയാണ്. അപ്പൊ അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് പോലീസിനെ വിവരം അറിയിച്ചതിന് ശേഷമാണ് ഈ അയലത്തുള്ളവർക്ക് ഈ വിവരങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് ഈ അയലത്തുകാർ അറിയുന്നത്. മറ്റേ ഈ വാർത്തകൾ പിന്നെ ഈ വാർത്തകൾ തെറ്റിദ്ധരിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ വാർത്താ ചാനലുകാർ തന്നെയാണ് വാർത്ത എല്ലാവരുടെ ശേഖരിച്ചത്. ആരാണ് ഈ മോശപ്പെട്ട വിവരങ്ങളൊന്നും കൊടുത്തതിനെ സംബന്ധിച്ച് എനിക്കറിയാൻ വയ്യ. ഞാൻ അതൊക്കെ ബന്ധപ്പെട്ട് അവിടെ രാവിലെ മുതൽ വെളുപ്പാങ്കാലം മുതൽ ആ അടക്ക സമയം തീരുന്നിടം വരെയും പോസ്റ്റ്മോർട്ടം സമയത്തും എല്ലാം പാരിപ്പള്ളി ഉൾപ്പെടെ പോയി നിന്ന ഒരാളാണ്. എനിക്കിങ്ങനെ മോശപ്പെട്ട ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ വന്നിട്ടുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് അത്ര ഒന്നും അറിയാത്തൊരു അവസ്ഥയുണ്ട്. അതിന് പഠിച്ചതിന് ശേഷം എനിക്ക് പറയാൻ പറ്റും.